മതം വിട്ട ആളുകൾ മതത്തെ വിടുന്നുമില്ല, എന്നാൽ മതം ഒരിക്കലും വർഗീയത ഉണ്ടാക്കണമില്ല. പക്ഷേ മനുഷ്യരാണ് വർഗീയത ഫുള്ളും ഉണ്ടാക്കുന്നത്. അതൊരു തുറന്ന സത്യം തന്നെയാണ്. കാരണം ഇപ്പോൾ ആരിഫ് ഹുസൈനെ പോലെയുള്ള ചില ആളുകൾ ചില പാർട്ട് ഓഫ് ആളുകളുമായി ചേർന്ന് മുസ്ലിം മതവർഗീയത ഉണ്ടാക്കുക, അല്ലെങ്കിൽ ആ മുസ്ലിമായ ആളുകളെ ഇഷ്ടമില്ലാത്ത ആളുകളുമായി കൂട്ടുകൂടി അവരുമായി ചേർന്ന് പിന്നെ വീഡിയോ ചെയ്ത് പൈസ ഉണ്ടാക്കുക. അപ്പോൾ മതം ആരെയും വർഗീയതയോ അല്ലെങ്കിൽ വിഭാഗീയതയോ ഉണ്ടാക്കുന്നില്ല. പക്ഷേ മനുഷ്യരാണ് വിഭാഗീയതയും വിഭജനവും വർഗീയതയും ഉണ്ടാക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഇന്ന് എനിക്ക് നിങ്ങളുമായി ഷെയർ ചെയ്യണത് വളരെ വളരെ സന്തോഷകരമായ ഒരു വീഡിയോ ആണ്. കാരണം വേറൊന്നുമല്ല, ഞാൻ ഏതൊരു രീതിയിലാണോ വീഡിയോസ് ചെയ്യുന്നത് അതേ രീതിയിൽ പിന്നെ ഒരാൾ വീഡിയോ ചെയ്യുന്നത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ അവരെക്കുറിച്ച് പറയാമെന്നും പിന്നെ മതം വിട്ട ആളുകളുടെ രോദനം കേട്ടു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും വിഷയത്തിലേക്ക് വരികയാണ്. ഞാൻ പറയാൻ പോകുന്ന ആൾ നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതനായ രാഹുൽ ഈശ്വറാണ്. അദ്ദേഹം ഇപ്പോൾ എന്നെ പോലെ തന്നെയാണ്, എൻ്റെ മതത്തിൽ നിന്നുകൊണ്ട് എൻ്റെ മതത്തെ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് മറ്റുള്ള മതങ്ങളെ പിന്നെ സംസാരിക്കുന്നു, അല്ലെങ്കിൽ അവരെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുന്നു. അങ്ങനെ ഒരു രീതിയിലാണ് രാഹുൽ ഈശ്വറിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇപ്പം ഞാൻ ഈ ലേറ്റസ്റ്റ് ആയിട്ട് രാഹുൽ ഈശ്വറിൻ്റെ ഒരു വീഡിയോ ഞാൻ കാണുകയുണ്ടായി. അത് ഞാൻ കണ്ട വീഡിയോ ഇതായിരുന്നു. അതായത് ആരിഫ് ഹുസൈനുമായിട്ട് രാഹുൽ ഈശ്വർ ഒരു ഡിബേറ്റ് നടത്താണ്. കാരണം മതം വിട്ട ആരിഫ് ഹുസൈനും മതം വിടാത്ത രാഹുൽ ഈശ്വറും ആയിരുന്നു. കാരണം ഹിന്ദു മതത്തിൽപ്പെട്ട ആളുകൾ പിന്നെ ഒരു മുസ്ലിം മതമായ പിന്നെ ആ ഒരു മതത്തെക്കുറിച്ച് നല്ല രീതിയിൽ സംസാരിച്ച് പോകുന്ന ഒരു കാര്യം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം വേറൊന്നുമല്ല, ഈ കാലം അത്രയും വർഗീയതയും പിന്നെ വിവേചനവും ഒക്കെ ഉണ്ടാവുന്ന ഈ ഒരു സമയത്ത് ഇങ്ങനെയൊരു കെട്ടകാലത്ത് ഇങ്ങനെയൊരു നല്ലൊരു വീഡിയോ കാണാൻ കഴിഞ്ഞ് തന്നെ ഭയങ്കര സന്തോഷം തോന്നി. പിന്നെ അങ്ങനെ ആ ഒരു ഡിബേറ്റിനെ കുറിച്ചിട്ട് ഒരു ഉസ്താദ്, എറണാകുളത്തുള്ള പിന്നെ പള്ളി ഇമാമും ഉസ്താദുമായ ഒരു മതപണ്ഡിതൻ, അദ്ദേഹം രാഹുൽ ഈശ്വറിനെ ഫോൺ ചെയ്തിട്ട് സംസാരിക്കുന്ന ഒരു വീഡിയോ കോളായിരുന്നു, അല്ല സോറി, ഒരു വീഡിയോ ആയിരുന്നു ഞാൻ കണ്ടത്, ഒരു ഓഡിയോ കോൾ കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ വെക്കുന്നുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് വെള്ളിയാഴ്ച ജുമാ മുബാറക്കാണല്ലോ. അപ്പോൾ അന്നത്തെ ദിവസം ഞാൻ പിന്നെ ഈ രാഹുൽ ഈശ്വറിനെ കുറിച്ചിട്ട് ഇവിടെ പറയും എന്ന് പറയുമ്പോൾ രാഹുൽ ഈശ്വറിന് ഉണ്ടാവുന്ന ഒരു സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ പേരൊക്കെ പിന്നെ ഇത്രയും ഒരു നല്ലൊരു പവിത്രമായൊരു ദിവസം നമ്മളെക്കുറിച്ച് മറ്റുള്ളവരടുത്ത് പറയുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി ഒരു ദുആ ഇറക്കുമ്പോൾ അതിൽ പരം ഒരു ഭാഗ്യം നമുക്ക് കിട്ടാനില്ല. എന്തായാലും ആ ഒരു ഭാഗ്യം രാഹുൽ ഈശ്വറിന് കിട്ടിയിരിക്കുകയാണ്. സോ ഞാനത് ജസ്റ്റ് ഒന്ന് ഈ വീഡിയോ ഞാനിവിടെ വെക്കുകയാണ് കേട്ടോ, എല്ലാവരും അത് കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം വേറൊന്നുമല്ല, ഈ കെട്ടകാലത്ത് ഇങ്ങനെയൊരു നല്ലൊരു വീഡിയോ മതസൗഹാർദ്ദപരമായിട്ട് പോകണം, എന്താ പറയുക, വർഗീയത ഉണ്ടാവാൻ പാടില്ല, നമ്മളെല്ലാവരും ഒരുമിച്ച് പോകണം എന്നുള്ളൊരു ചിന്താഗതിയിൽ സംസാരിച്ച രാഹുൽ ഈശ്വറിൻ്റെ കൂടെയാണ് ഞാനും. അതേപോലെയുള്ള വീഡിയോസൊക്കെയാണ് ഞാനും ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് ആളുകൾ മുസ്ലിമായ ആളുകളെ സുഖിപ്പിച്ച് വീഡിയോ ചെയ്യുന്നു, പണം ഉണ്ടാക്കുന്നു എന്നൊക്കെ പറയുന്നു. അങ്ങനെയാണെങ്കിൽ രാഹുൽ ഈശ്വർ എന്തിനാണ് അങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നത്? ഇതൊക്കെ മതസൗഹാർദ്ദപരമായിട്ട് നടക്കുന്ന ആളുകൾക്ക് അങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല, നമ്മൾ നമ്മളുടെ പിന്നെ മതത്തിനെ റെസ്പെക്റ്റ് ചെയ്യാൻ ആദ്യം പഠിക്കണം. നമ്മുടെ മതത്തിലുള്ള ആളുകളെ ബഹുമാനിക്കാൻ പഠിക്കണം. അങ്ങനെയുള്ളവർക്കേ മറ്റുള്ള മതത്തിനെ കണ്ണ് കാണാൻ കഴിയുള്ളൂ. കണ്ണുണ്ടായാൽ പോരെ കണ്ണിൻ്റെ കാഴ്ച അറിയണമെന്ന് പറയില്ലേ, അതാണ് അവസ്ഥ. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഇന്ന് രാവിലെ വിളിച്ചുണർത്തിയത് ഒരു പരിശുദ്ധമായ പള്ളിയിലെ ഇമാമാണ്. രാവിലെ ആരാ വിളിക്കുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോ ഞാൻ ഫോൺ എടുത്തു, കുറച്ച് ഉറക്കപ്പിച്ചോടുകൂടിയാണ് സംസാരിക്കുന്നത്. ഇന്നലെ ബോംബെ നിന്ന് എത്തി ഹാഷ്മിയുടെ ചർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല ലേറ്റ് ആയതിനു ശേഷം ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പോകണ്ടായിരുന്നു. വളരെ ലേറ്റ് ആയിട്ടാണ് ഉറങ്ങിയത്. അപ്പോൾ ഇന്ന് രാവിലെ എനിക്ക് തോന്നുന്നു 8 മണി റേഞ്ചിലാണ് അദ്ദേഹം വിളിച്ചത്. ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം വിളിക്കുകയും സംസാരിക്കുകയും ചെയ്തു. അദ്ദേഹം വലിയ അനുഗ്രഹമാണ്. രാഹുൽ ഈശ്വറും ആരിഫ് ഹുസൈനുമായിട്ടുള്ള ഡിബേറ്റ് കണ്ടു. ആ ഡിബേറ്റിൽ അദ്ദേഹത്തിന് വളരെ സന്തോഷമുണ്ട്. കണ്ണ് നിറഞ്ഞാണ് അദ്ദേഹം സംസാരിക്കുന്നത്. നിങ്ങളെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരാൻ തോന്നി എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. വളരെ സന്തോഷം, അദ്ദേഹത്തിന്റെ അനുഗ്രഹത്തിന് വളരെ സന്തോഷം. ഞാനപ്പോ അതിനുശേഷമാണ് അദ്ദേഹത്തിന്റെ കൂടെ പെർമിഷൻ എടുത്തിട്ടാണ് നിങ്ങൾക്ക് അത് പങ്കുവെക്കുന്നത്. ആ വോയിസ് നോട്ട് എന്തായാലും കേൾക്കണം. ഇത് ശ്രീ ആരിഫ് ഹുസൈനും കേൾക്കണം. ഇതാണ് വിശ്വാസികളുടെ ഇടയിലുള്ള സ്നേഹം, സൗഹാർദ്ദം. ഇതിനെ നമ്മൾ ഒരിക്കലും ഇല്ലാതാക്കാൻ നോക്കരുത്. ഇതിനെ നമുക്ക് ഒരിക്കലും നെഗറ്റീവ് കലർത്താൻ നോക്കരുത്. അങ്ങനെയല്ല വേണ്ടത്. അപ്പൊ ഇതിൽ അദ്ദേഹം, അതായത് ഒരു ഹിന്ദുവും എക്സ് മുസ്ലിമും തമ്മിലുള്ള പോരാട്ടമാണ്. ഹിന്ദു വിശ്വാസിയായ രാഹുൽ ഈശ്വറും എക്സ് മുസ്ലിമായ ആരിഫ് ഹുസൈനും തമ്മിലുള്ള ഫൈറ്റിൽ ഒരു ഇമാമിന് പറയാനുള്ളത് അതാണ് അതിൽ ഏറ്റവും കൗതുകമായി എനിക്ക് തോന്നിയത്. വളരെ കൗതുകമുള്ളൊരു കാര്യമാണ്, നിങ്ങൾ കേൾക്കണം. ഞാൻ ജസ്റ്റ് അത് ഇതിലൊന്ന് കേൾപ്പിക്കാൻ, എനിക്കൊന്ന് ബാക്ക്ഗ്രൗണ്ടിൽ കൂടെ ആഡ് ചെയ്ത് കേൾപ്പിക്കാം.
വളരെ വളരെ വലിയ സന്തോഷം തോന്നി. ഞാൻ എന്റെ കണ്ണ് നിറഞ്ഞാണ് നിങ്ങളോട് സംസാരിക്കുന്നത്.
വളരെ സന്തോഷം സാർ, വളരെ. അങ്ങേപ്പോലത്തെ ഒരു ആളുടെ വിളിക്കുന്നത് അത് നമുക്ക് വലിയൊരു അനുഗ്രഹമാണ്.
ഞാൻ ഫോണിൽ സംസാരിച്ചില്ലെങ്കിലും പോലും നിങ്ങളോട് എപ്പോഴും ഞാൻ കേൾക്കാറുണ്ട്. ഞാൻ എൻ്റെ മനസ്സിൽ വളരെ സ്വാധീനം നേടിയ ഒരു വ്യക്തിയാണ്.
സന്തോഷം,
ഓ ഓ
ഞാനിത് തുറന്ന മനസ്സോടെ പറയുന്നത്, ആ ഒരുപാട് ഗ്രന്ഥങ്ങളുടെ മുമ്പിൽ വെച്ചാണ് ഞാൻ പറയുന്നത്.
സന്തോഷം സന്തോഷം.
ഇപ്പൊ അവിടെ വീട്ടിലാണോ?
ഞാൻ ഇപ്പൊ വീട്ടിലാണ്. അങ്ങ് എവിടെ? കളമശ്ശേരി എവിടത്തെ ചീഫ് ഇമാമാണ്?
ഞാൻ കളമശ്ശേരിയിൽ നമ്മുടെ മെട്രോയിൽ കൂടെ പോകുമ്പോൾ ഉയർന്ന് പൊങ്ങി നിൽക്കുന്ന ഒരു പള്ളിയുണ്ട്. ഇപ്പൊ പണിതുകൊണ്ടിരിക്കുന്ന പള്ളിയാണ്.
ഓ ഓ ഓ
മുനിസിപ്പാലിറ്റിയുടെ എല്ലാം ചേർന്ന് നമ്മുടെ ആ ഒരു ജിഞ്ചർ എന്ന് പറയുന്ന ബിൽഡിങ്ങിന്റെ നേരെ അടുത്ത്
ഓ ഓ ഞാൻ കണ്ടിട്ടുണ്ട്, മനസ്സിലായി.
അവിടുത്തെ ഇമാമ.
ഓ ഓ ഓ വളരെ സന്തോഷമാണ്.
വളരെ സന്തോഷം.
പ്രത്യേകിച്ച് അങ്ങ് വെള്ളിയാഴ്ച ഒക്കെ മെൻഷൻ ചെയ്യുമെന്ന് പറഞ്ഞത് അത് വലിയൊരു ഭാഗ്യമാണ്, അത് വലിയ അനുഗ്രഹമാണ്.
അല്ലല്ല, തീർച്ചയായിട്ടും ഞാനത് വെറുതെ പറഞ്ഞതല്ല. ഞാൻ ഇന്നത് എന്റെ ജുമാ പ്രസംഗത്തിൽ ഞാനത് പ്രത്യേകം നിങ്ങളെ എടുത്ത് പരാമർശിച്ചുകൊണ്ട് നിങ്ങൾക്ക് thanks പറയും.
ഓ അയ്യോ, വലിയ സന്തോഷം.
അങ്ങനെ ഒരു
എവിടെ
ഞാനിത് നമ്മുടെ ആൾക്കാരോട് ഷെയർ ചെയ്തോട്ടെ സാർ?
പ്രസംഗത്തിൽ Thanks, വളരെ സന്തോഷം.
ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് 100% 100% ഷെയർ ചെയ്യാം. എനിക്ക് അത്ര സന്തോഷം കൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളെ ആരാധിക്കുന്നു എന്ന് പറയാൻ എന്റെ മനസ്സ് അനുവദിക്കില്ല. അത്രയേറെ ഞാൻ സ്നേഹിക്കുന്നു നിങ്ങളുടെ ഭാഷാ ശൈലിയെയും നിങ്ങളുടെ കഴിവിനെയും അറിവിനെയും.
സാഹോദര്യം.
അതിലുപരി ഇസ്ലാമിനെ കുറിച്ച് നിങ്ങൾ പഠിച്ചത് വളരെ കൃത്യമാണത്. ആരിഫ് ഹുസൈന്റെ ഒരു വെടക്കത്തിൽ അദ്ദേഹത്തിന്റെ ഒരു പ്രയോഗം അതും കൂടെ പറഞ്ഞേക്കാം. ഇസ്ലാം എന്ന് പറയുന്നത് ഖുർആനാണ്, ഹദീസാണ്, ഇജ്മാ ആണ്. പിന്നെ പറഞ്ഞത് പുള്ളി ഖിസാസ് ആണെന്നാ. അയാൾക്ക് ഖിയാസ് എന്ന് പറയാൻ പോലും പഠിക്കാതെ ഖിസാസ്, അതൊക്കെ ഞാൻ അയാളെ വിളിക്കാറൊന്നുമില്ല. അപ്പൊ ഇതൊന്നും ഏകപക്ഷീയമല്ല. ഇവ രാജ്യത്തെ മതങ്ങളും മത സാമൂഹ്യ വ്യവസ്ഥിതികളും ഹിന്ദുമതവും ക്രിസ്തുമതവും ഇസ്ലാം മതവും എത്ര സുന്ദരമായി നമ്മളൊക്കെ ജീവിച്ച കാലഘട്ടമാണ്.
അതെ അതെ, സത്യം.
തീർച്ചയായും നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന നിങ്ങളുടെ പിന്നെ അയ്യപ്പസ്വാമിയും വാവരും അതേപോലെ വെളുത്തച്ഛനും ഞാൻ വളരെ എന്റെ മനസ്സിനെ വല്ല സ്വാധീനിച്ചിരിക്കുന്ന ചില പ്രയോഗങ്ങളാണ് അതൊക്കെ.
സന്തോഷം, വളരെ സന്തോഷം.
തീർച്ചയായിട്ടും ഞാൻ ഇടയ്ക്ക് വിളിച്ചോളാം, സന്തോഷപൂർവ്വം വിളിച്ചോളാം.
ഓ ഓ തീർച്ചയായും തീർച്ചയായും.
എവിടെ താമസിക്കുന്ന? ആലപ്പുഴയിലാ?
ഞാൻ തിരുവനന്തപുരത്താണ് സാർ, തിരുവനന്തപുരത്താണ്. ഞാൻ എറണാകുളത്ത് വരുമ്പോ അങ്ങേ കണ്ടോളാം.
ഇപ്പൊ തിരുവനന്തപുരത്താണ് അല്ലേ?
വളരെ സന്തോഷം.
ഓ, എനിക്കത് കാണണം, നേരിട്ട് കാണണം കേട്ടോ.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ആ, തീർച്ചയായിട്ടും സന്തോഷം.
അങ്ങനെ ചെയ്യുന്നതിന്റെ എനിക്കതിന്റെ അങ്ങേ ഇതിന്റെ എന്തെങ്കിലും ഒരു
തീർച്ചയായിട്ടും സന്തോഷം.
അങ്ങനെ ചെയ്യുന്നതിന്റെ എനിക്കതിന്റെ അങ്ങേ ഇതിന്റെ എന്തെങ്കിലും ഒരു ഓഡിയോ മറ്റോ ഒന്ന് അയച്ചു തന്നാലും നന്നായിരിക്കും.
ഞാൻ അയച്ചു തരാം. ഇതിൽ വാട്സപ്പ് ഉണ്ട്, ഞാൻ അയച്ചു തന്നോളാം തീർച്ചയായിട്ടും.
വളരെ സന്തോഷം. Thank you.
Okay okay, thank you.
അങ്ങനെ ഒരു ജുമാ പ്രസംഗത്തിൽ പ്രാർത്ഥനയിൽ എന്റെ പേരെടുത്ത് പറയുന്നു, നന്ദി പറയുന്നു പറഞ്ഞതിൽ വളരെ സന്തോഷം. അതൊരു ദൈവീകമായ അനുഗ്രഹമാണ്, ഭാഗ്യമാണ്. ഞാൻ ആകെ ഉറക്കപ്പിച്ചില്ലായിരുന്നു രാവിലെ. അപ്പൊ ഇദ്ദേഹം വിളിച്ചപ്പോ ഞാൻ ആരാണെന്ന് അറിയാതെ ഫോൺ നമ്പറിൽ ആദ്യമായിട്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ എടുത്ത് ഹലോ എന്ന് പറയുമായിരുന്നു. അപ്പോ മോന് സൈഡിൽ കിടപ്പുണ്ടായിരുന്നു, രണ്ട് മക്കളും സൈഡിൽ കിടപ്പുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം രാവിലെ വിളിച്ച് you made my day. അദ്ദേഹത്തെ ഞാൻ വീണ്ടും വിളിച്ചോളാം, വളരെ നന്ദി. പ്രത്യേകിച്ച് അദ്ദേഹം ഒരു ഇമാമാണ്, ആത്മീയ പാഠങ്ങൾ നമ്മുടെ ജനതയ്ക്ക് പറഞ്ഞു കൊടുക്കുന്ന ആളാണ്. ഇമാമാണെങ്കിലും പള്ളിയിലച്ഛനാണെങ്കിലും സന്യാസിയാണെങ്കിലും ഒക്കെ നമ്മൾ ഏറ്റവും ആദരവോടെ കാണുന്നതാണ്. ഇന്ത്യയുടെ ഒരു പാരമ്പര്യം അതാണ്, നമ്മുടെ ആത്മീയതയുള്ള ആൾക്കാരെ ആദരവോടെ കാണുകയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് പ്രണാമം, താഴ്മേറിയ നന്ദി. ആ ജുമാ പ്രസംഗത്തിൽ മെൻഷൻ ചെയ്യുമെന്ന് പറഞ്ഞത് വലിയ ഭാഗ്യമായി, ലൈഫിൽ കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരമായി കാണുന്നു. കാര്യം അത് ദൈവീകമായ ഒരു കാര്യമാണ്. നമ്മുടെ പള്ളിയിലെ, ക്രിസ്ത്യൻ പള്ളിയിലെ പള്ളിയിലച്ഛന്മാര് പ്രഭാഷണം എന്ന് പറയുന്ന പോലെ, നമ്മുടെ ഹിന്ദു അമ്പലങ്ങളിൽ ആത്മീയ ആചാര്യന്മാരോ സന്യാസിമാരോ പ്രഭാഷണം എന്ന് പറയുന്ന പോലെ, പരിശുദ്ധ ഒരു മുസ്ലിം പള്ളിയിൽ ഇതേപോലെ ജുമാ എന്ന് പറയുന്ന കാര്യത്തിൽ ഒരു മെൻഷൻ പറയുക എന്ന് പറയുന്നത് ജീവിതത്തിലെ വലിയൊരു അനുഗ്രഹമാണ്. നന്ദി, ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മതങ്ങളുടെ ഇടയിൽ സാഹോദര്യവും സൗഹാർദ്ദവും ഒരുമയും നന്മയും ഉണ്ടാകട്ടെ. അങ്ങനെ പോസിറ്റിവിറ്റിയിലൂടെ നമുക്ക് ഈ നെഗറ്റിവിറ്റിയെ ജയിക്കാൻ കഴിയട്ടെ. പോസിറ്റീവ് മുമ്പോട്ട് വെക്കുന്നതിലൂടെ നെഗറ്റീവ്, വിദ്വേഷം, വെറുപ്പ്, പരസ്പരമുള്ള വിരോധം ഇതെല്ലാം ഇല്ലാതാകട്ടെ. God bless.
എന്തായാലും ആ ഉസ്താദിനും അതുപോലെ തന്നെ രാഹുൽ ഈശ്വറിനും പിന്നെ എന്താ പറയുക, ആയുസ്സും ആരോഗ്യമൊക്കെ ഉണ്ടാവട്ടെ. പിന്നെ ദുബായിൽ ഉൾപ്പെടുത്താൻ രാഹുൽ ഈശ്വറിൻ്റെ ആ ഒരു പേര് പരാമർശിച്ചതിൽ ഭയങ്കര സന്തോഷവും അഭിമാനവും തോന്നുന്നു. ഇങ്ങനെ വേണം ഒരു മതപണ്ഡിതൻ എന്ന് പറയുമ്പോൾ. ഒരുപാട് ഞാൻ കണ്ട ഉസ്താദുമാരൊക്കെ വർഗീയത ഉണ്ടാക്കുന്ന ആൾക്കാരൊന്നുമല്ല. അവരെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. തെറ്റുകൾ സമാധാനപരത്തിൽ ചൂണ്ടിക്കാണിച്ച് അതിനെ ഒരു നിലപാടിലൂടെ നമ്മൾ എത്തിക്കുകയാണ് ചെയ്യുന്നത് ഉസ്താദുമാരൊക്കെ. ചില ആളുകൾ നന്നായിട്ട് പറയാനും വാക്കുകളൊക്കെ സൂക്ഷിച്ചുപയോഗിക്കാൻ, മറ്റുള്ളവർക്ക് വേദനിക്കുന്ന രീതിയിലൊന്നും ഉസ്താദുമാർ സംസാരിക്കാൻ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെയൊരു കൂട്ടം ആളുകളെ പടുത്തുയർത്താൻ സാധിച്ച പിന്നെ ഇതിൻ്റെയൊക്കെ നാഥനായ AP ഉസ്താദിനും ഒരുപാട് ഒരുപാട് നന്ദി ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്. അതുപോലെ ഉസ്താദിന് ആയുസ്സും ആരോഗ്യവും ദൈവം അതായത് ഇങ്ങനെ തന്നെ അദ്ദേഹത്തിന് ദീർഘായുസ് കൊടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണം. ഇതിൻ്റെ ഇടയിൽ AP ഉസ്താദിനെ പറയാൻ കാരണം AP ഉസ്താദാണ് ഇതിൻ്റെയൊക്കെ സാരഥി എന്ന് പറയുന്നത്. അപ്പോൾ നല്ല നല്ല ആളുകളെ തിരിച്ചറിയുന്ന, മനുഷ്യരെ തിരിച്ചറിയാൻ കഴിയുന്ന ഒരു ലോകം അല്ലെങ്കിൽ ഒരു ജനതയെ ഉണ്ടാക്കാൻ പടുത്തുയർത്താൻ സാധിച്ചത് അദ്ദേഹത്തിൻ്റെ ഒരു കഴിവ് തന്നെയാണ്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് വെക്കണം കേട്ടോ. നന്ദി, നമസ്കാരം.